വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ചേലക്കര അതിർത്തിയിൽ നിന്നും മതിയായ രേഖകളില്ലാത്ത 25 ലക്ഷം രൂപ പിടികൂടിയിരുന്നു. കലാമണ്ഡലത്തിന്റെ സമീപത്ത് വെച്ചായിരുന്നു പണം പിടിച്ചത്. കുളപ്പള്ളി സ്വദേശികളിൽ നിന്നുമായിരുന്നു പോലീസ് പണം പിടിച്ചെടുത്തത്. വാഹനത്തിൽ കടത്തിയ പണമാണ് പിടികൂടിയത്. പണത്തിന്റെ ഉറവിടം വ്യക്തമല്ല എന്നായിരുന്നു പോലീസും ഇൻകം ടാക്സും ആദ്യം പറഞ്ഞത്. എന്നാൽ ബാങ്കിൽ നിന്നും പിൻവലിച്ച പണമാണ് ഇതെന്നും കൃത്യമായ രേഖകളുണ്ടെന്നും കുളപ്പള്ളി സ്വദേശികൾ പ്രതികരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പരിശോധന നടത്തുന്നുണ്ട്. വോട്ടെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് പരിശോധന നടക്കുന്നുണ്ട്. കണക്കിൽപ്പെടാത്ത പണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന പരാതികൾക്കിടയിലാണ് സംഭവം നടന്നത്. ചെറുതുരുത്തിയിൽ നിന്നും തൃശൂരിലേക്ക് വരുന്ന വഴിക്കായിരുന്നു പണം പിടിച്ചെടുത്തത്. നാളെയാണ് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായി CPM-ന്റെ പണമാണിത് എന്ന ആരോപണം കൂടി പുറത്തു വരികയാണ്. പണം പിടിച്ചെടുത്തപ്പോഴുള്ള ആരോപണ വിധേയൻ ജയൻ CPM സഹയാത്രികനാണെന്ന ആരോപണമാണ് ഈ കള്ളപ്പണം ഇടതുപക്ഷത്തിന്റേതെന്ന് സംശയിക്കാനുള്ള പ്രധാന കാരണം. CPM-ന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ പ്രധാന നേതാവും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമാണ് ഈ ജയൻ. ഇതിനായുള്ള കൂടുതൽ തെളിവുകൾ പോലീസ് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ പണം എവിടെ നിന്ന് വന്നു, ആരുടേത് എന്നൊക്കെയുള്ള ഒരു വ്യക്തതയുണ്ടാകും. ഉപതെരഞ്ഞെടുപ്പിന് തൃശൂർ ജില്ല സജ്ജമായതായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരം ഒരു പണം പിടിച്ചെടുത്തത്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ് നടക്കുക. വോട്ടെടുപ്പിന് ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് നിശബ്ദ പ്രചാരണ ദിവസമാണ്. ആകെയുള്ള 2,13,103 വോട്ടർമാരാണ് ചേലക്കര നിയമസഭാ മണ്ഡലത്തിലുള്ളത്. ഇതിൽ 1 ലക്ഷത്തിൽ പരം പുരുഷന്മാരും സ്ത്രീകളും ട്രാൻസ്ജെൻഡേഴ്സും ഉൾപ്പെടുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 10,143 പേരാണ് പുതിയതായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത്. മണ്ഡലത്തിൽ 14 പ്രശ്നബാധിത ബൂത്തുകളാണുള്ളതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഇവിടെ സുരക്ഷാ ചുമതലയ്ക്ക് CAPF ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. പോളിംഗ് ബൂത്തുകളിലെത്തുന്ന ഓരോ വോട്ടറും വോട്ട് ചെയ്യാനെത്തുന്നതും രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങുന്നതും ഉൾപ്പെടെയുള്ള മുഴുവൻ ദൃശ്യങ്ങളും ചിത്രീകരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ചേലക്കര MLA ആയിരുന്ന K Radhakrishnan Alathur MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് അനിവാര്യമായത്. 1996 മുതൽ LDF ജയിച്ചു വരുന്ന മണ്ഡലമാണ് ചേലക്കര. LDFിനായി ഇത്തവണ മുൻ MLA UR പ്രദീപാണ് മത്സരിക്കുന്നത്. UDFിനായി മുൻ ആലത്തൂർ MP Ramya Haridas ജനവിധി തേടുമ്പോൾ NDAക്കായി BJP നേതാവ് K ബാലകൃഷ്ണനാണ് മത്സരിക്കുന്നത്. PV അൻവറിന്റെ DMKയുടെ സ്ഥാനാർത്ഥിയായി NK സുധീറും മത്സര രംഗത്തുണ്ട്.